JANASEVA ചാനലിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഉബൈദ്. ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടി അപേക്ഷ കൊടുത്ത് അപേക്ഷയിൽ തീരുമാനമാകാതെ കാലതാമസം വന്നതിന്റെ ഭാഗമായി പ്രയാസപ്പെടുന്ന ഒട്ടനവധി ആളുകൾ ദിവസം തോറും ഞങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ അവർക്ക് സന്തോഷകരമായ ഒരു വാർത്തയുമായിട്ടാണ് ഞങ്ങൾ വരുന്നത്. നമുക്കറിയാം, ഇപ്പോൾ നവകേരള സദസ്സ് നടന്നതിന്റെ ഭാഗമായി കൊണ്ട് നവകേരള സദസ്സുകളിൽ ഒട്ടനവധി പരാതികളാണ് സർക്കാരിന് ഈ ഭൂമി തരമാറ്റലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലഭിച്ചത്. ആ പരാതികളൊക്കെ തന്നെ പരിഗണിച്ചുകൊണ്ട് ഇത് അടിയന്തരമായി തീർപ്പ് കൽപ്പിക്കാൻ അദാലത്ത് നടത്തുന്നതിന് വേണ്ടി സർക്കാർ തീരുമാനിച്ചിരിക്കുക. ഇപ്പോൾ നമുക്കറിയാം, ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടിയുള്ള അപേക്ഷകൾ 2 വർഷവും 3 വർഷവും ഒക്കെ ആയിട്ടും അപേക്ഷ പരിഗണിക്കാതെ കിടക്കുന്ന ഒട്ടനവധി കേസുകളുണ്ട്. അതിൽ പ്രധാനമായും അപേക്ഷ നൽകുന്നതിലുള്ള പോരായ്മയും പ്രശ്നമായിട്ടുണ്ട്. അപേക്ഷ നൽകിയിട്ടുള്ള ഒട്ടനവധി അപേക്ഷകളിൽ ആവശ്യമായ രേഖകളില്ലാത്ത പ്രശ്നങ്ങളുണ്ട്, അപേക്ഷയിലെ കൃത്യമായ വിവരങ്ങളില്ലാത്ത പ്രശ്നങ്ങളുണ്ട്. അത് സംബന്ധിച്ച് അതുകൊണ്ട് തന്നെ ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഭൂമി തരം മാറ്റുന്നതിൽ സഹായി എന്ന രീതിയിൽ ഞങ്ങൾ ഭൂമി തരം മാറ്റാൻ അപേക്ഷിക്കുന്ന ആളുകൾക്ക് ഒരു കൈപ്പുസ്തകം ഈ ബുക്കായിട്ട് ഞങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞങ്ങളുടെ ചാനലിനകത്ത് ഞങ്ങൾ നേരത്തെ നൽകിയിട്ടുള്ള. അങ്ങനെ രേഖകൾ നൽകാത്തതിൻ്റെ ഭാഗമായി കൊണ്ടുള്ള കാലതാമസം ഒഴിവായി കിട്ടാൻ സാധിക്കും. ഇപ്പൊ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത് ഫീസില്ലാതെ തരം മാറ്റേണ്ടുന്ന, അതായത് ഫോറം നമ്പർ 6 അപേക്ഷ നൽകി ഫീസ് ആവശ്യമില്ലാത്ത മുഴുവൻ അപേക്ഷകളും അടിയന്തരമായി പരിഗണിക്കുന്നതിന് വേണ്ടിയാണ് ജനുവരി മാസം 16-ാം തീയതി മുതൽ RDOമാരുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് അദാലത്ത് നടത്തുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. 1.5 മാസം കൊണ്ട് തന്നെ അദാലത്തിലൂടെ മുഴുവൻ അപേക്ഷകളിലും തീർപ്പ് കൽപ്പിക്കണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആ ഫീസില്ലാതെ അപേക്ഷിക്കുന്ന ആളുകൾക്ക് മാത്രമാണ്, ഫീസില്ലാതെ ഭൂമി തരം മാറ്റാൻ അർഹതപ്പെട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് ഈ അദാലത്തിൽ പരിഗണിക്കുന്നത്. ആർക്കാണ് ഫീസില്ലാതെ തരം മാറ്റി കിട്ടുക? നമുക്കറിയാം, 25 സെന്റ് വരെ ഭൂമിയുള്ള ആളുകൾക്കാണ് ഫീസില്ലാതെ തരം മാറ്റി കിട്ടുക. 25 സെന്റിൽ കൂടുതലാണെങ്കിൽ, അതായത് 25.5 സെന്റാണെങ്കിൽ ഫീസ് നൽകേണ്ടതുണ്ട്. എന്നാൽ എല്ലാ 25 സെന്റിൻ്റെതായുള്ളവർക്കും കിട്ടുമോ? ഇല്ല. 2017 ഡിസംബർ മാസം 30-ാം തീയതിക്ക് മുമ്പ് ഒന്നായി കടന്നിരുന്ന ഭൂമിയാണെങ്കിൽ, അതായത് നേരത്തെ 40 സെന്റോ 50 സെന്റോ അല്ലെങ്കിൽ 30 സെന്റോ ഒക്കെ ഉള്ള ഭൂമിയിൽ നിന്ന് നമ്മൾ 2017 ശേഷം 5 സെന്റോ 10 സെന്റോ വാങ്ങി എന്നതുകൊണ്ട് തരം മാറ്റലിന്റെ ഫീസ് ഒഴിവായി കിട്ടില്ല. 2017 കട്ട് ഓഫ് ഡേറ്റ് ആക്കിക്കൊണ്ടാണ് ഫീസിന്റെ കാര്യത്തിൽ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ 2017 ശേഷം 2017 മുമ്പ് ഒന്നായി കടന്നിരുന്ന ഭൂമിയുള്ള ആളുകൾക്കാണ് ഫീസില്ലാതെ തരം മാറ്റി കിട്ടുക. അത്തരം ആളുകൾ ഈ അദാലത്തിൽ അവർ പുതുതായിട്ട് അപേക്ഷ നൽകേണ്ടതില്ല. അദാലത്തിൽ നേരിട്ട് ഹാജരായാൽ മതി. നേരിട്ട് ഹാജരായി ആവശ്യമായ രേഖകൾ നൽകുന്നതിന്റെ പോരായ്മയുണ്ടെങ്കിൽ അതെല്ലാം നൽകിയിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നം അടിയന്തരമായി തീർപ്പ് കൽപ്പിച്ചു കിട്ടും. അപ്പോൾ നമുക്കറിയാം, ഈ ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടി അപേക്ഷ പരിഗണിക്കുന്നതിന് വേഗത്തിലാക്കുന്നതിന് വേണ്ടി സർക്കാർ ഒട്ടനവധി തീരുമാനങ്ങൾ എടുത്തിട്ടുള്ള ആ തീരുമാനങ്ങൾ പ്രായോഗികവൽക്കരിക്കുന്നതിൽ ചില പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഒന്ന്, ഇപ്പോൾ റവന്യൂ രേഖകളൊക്കെ ഡിജിറ്റലൈസ് ചെയ്തു. റവന്യൂ രേഖകൾ ഡിജിറ്റലൈസ് ചെയ്തപ്പോൾ ഉണ്ടായിട്ടുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ, നേരത്തെ നമ്മൾ പറമ്പാണ് എന്ന് കരുതിയിരുന്ന പല ഭൂമികളും റവന്യൂ രേഖ അനുസരിച്ചുകൊണ്ട് പാടമോ വയലോ ഒക്കെയാണ്. ഇപ്പോൾ ഡിജിറ്റൽ ചെയ്തപ്പോൾ അത് കൃത്യമായി നമ്മുടെ നികുതിച്ചീട്ടുകളിൽ ലഭിക്കുന്നു. പലരും പറയുന്നുണ്ട് ഇതിൻ്റെ ഭൂമി പറമ്പാണ് ആധാരത്തിൽ. ഇപ്പോൾ നികുതി രസീതിയിൽ പാടമായിട്ടാണ് അല്ലെങ്കിൽ വയലായിട്ടാണ് പുഞ്ചയായിട്ടാണ് ഒക്കെ കിട്ടിയിട്ടുള്ളത്. അത് ഇതിൻ്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് തന്നെ അത് അത്തരം ഭൂമികൾ തരം മാറ്റുന്നതിന് വേണ്ടിയുള്ള അപേക്ഷകളുടെ എണ്ണം വലിയ രീതിയിൽ കൂടി. ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ അപേക്ഷകൾ നേരത്തെ പ്രതീക്ഷിച്ചതിനേക്കാളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും അപേക്ഷകൾ തീർപ്പ് കൽപ്പിക്കാൻ നമ്മുടെ RDOമാർക്ക് മാത്രം സാധിക്കില്ല. 27 RDO ഓഫീസുകളിൽ ഇത്രയും അപേക്ഷകൾ തീർപ്പ് കൽപ്പിക്കാൻ സാധിക്കില്ല എന്നതുകൊണ്ടാണ് സർക്കാർ ഈ അപേക്ഷകൾ തീർപ്പ് കൽപ്പിക്കാൻ ഡെപ്യൂട്ടി കലക്ടർമാർക്ക് കൂടി അധികാരം നൽകിക്കൊണ്ട് 77 താലൂക്ക് ഓഫീസുകളിൽ കൂടി അപേക്ഷ തീർപ്പ് കൽപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനമെടുത്തത്. അങ്ങനെ നിയമസഭ ഒരു ബില്ല് ഭേദഗതി പാസാക്കി. പക്ഷേ അതിന് നമ്മുടെ ഗവർണർ ഒപ്പുവെച്ചില്ല. അതിൻ്റെ ഭാഗമായി കൊണ്ടാണ് ഇപ്പോൾ ആ പ്രശ്നം നിലനിൽക്കുന്നത്. എന്നാൽ ഗവർണർ ഒപ്പുവെക്കാത്തതിനെതിരെ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു. സുപ്രീം കോടതിയുടെ തീരുമാനം അനുകൂലമാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കാം.
ഞങ്ങളുടെ ഈ ബുക്കിൻ്റെ ലിങ്ക് ഈ ചാനലിലുണ്ട്, അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് ഭൂമി തരംമാറ്റലിന് വേണ്ടി അപേക്ഷിക്കുന്നവർക്ക് വളരെ സഹായകരമാവും. ഞങ്ങളുടെ ചാനൽ നിങ്ങൾക്കറിയാം, സർക്കാരിൻ്റെ സേവനങ്ങളെക്കുറിച്ച് ആനുകൂല്യങ്ങളെക്കുറിച്ചൊക്കെ വിശദീകരിക്കുന്നതാണ്. ഇതേവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.